Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ആദിത്യനെ കൊണ്ടുണ്ടാകുന്ന ചില അസുലഭ യോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വിശേഷപ്പെട്ട യോഗങ്ങൾ ആദിത്യൻ്റെ ആശ്രയരാശി ഫലവും ഭാവഫലങ്ങളും മറ്റ് യോഗഫലങ്ങളും കൂടാതെയുള്ള യോഗങ്ങളാണ്. സൂര്യൻ നിൽക്കുന്ന രാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ ശനി ഒഴികെ മറ്റേത് ഗ്രഹം നിന്നാലും ജാതകന് ധനാഭിവൃദ്ധി ഉണ്ടാകും. ഒരു പുരുഷ ജാതകത്തിൽ സൂര്യൻ നിൽക്കുന്ന രാശിയിൽ നിന്നും പതിനൊന്നാം ഭാവത്തിൽ രാഹു നിന്നാൽ ആ ജാതകന് സ്വന്തം സമുദായത്തിൽ നല്ല സ്ഥാനമാനങ്ങൾ കിട്ടുകയും ധനാഭിവൃദ്ധി ഉണ്ടാകുകയും ദാമ്പത്യസുഖവും ആരോഗ്യവും പ്രദാനം ചെയ്യുകയും ചെയ്യും. സൂര്യനിൽ നിന്നും ചൊവ്വ പത്താം ഭാവത്തിൽ നിന്നാൽ അത് ഉയർന്ന ഉദ്യോഗത്തിൻ്റെ ലക്ഷണമാണ്. സൂര്യനും വ്യാഴവും യോഗം ചെയ്ത് അനിഷ്ടഭാവങ്ങളിലല്ലാതെ നിന്നാൽ അത് ഉദ്യോഗ മേധാവിത്വത്തിൻ്റെ ലക്ഷണമാണ്. സൂര്യനും ശുക്രനും യോഗം ചെയ്ത് ചിങ്ങത്തിൽ നിൽക്കുകയും ആ രാശി തന്നെ ലഗ്നമാവുകയും ചെയ്താൽ ജാതകന് ഉയർന്ന സർക്കാർ ജോലി കിട്ടും. ലഗ്നത്തിൽ നിന്നും നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലോ അഞ്ച്, ഒമ്പത് എന്നീ ഭാവങ്ങളിലോ സൂര്യനോ ചന്ദ്രനോ നിൽക്കുന്നത് കാര്യലാഭത്തിന് ശുഭകരമായിരിക്കും. സൂര്യനും ബുധനും തമ്മിൽ യോഗം ചെയ്ത് ഏത് രാശിയിൽ നിന്നാലും വിദ്യാദായകവും കീർത്തിദായകവുമാണ്. പ്രത്യേകിച്ച് സൂര്യനും ബുധനും മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ യോഗം ചെയ്ത് നിൽക്കുന്നത് കീർത്തിദായകവും ശ്രേഷ്ഠഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതുമാണ്. ഈ സൂര്യനും ബുധനും യോഗം ചെയ്യുന്നതിനെ നിപുണയോഗം എന്നാണ് പറയുന്നത്. അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനും കൂടി യോഗം ചെയ്ത് ബലവാനായി നിന്നാൽ ആ ജാതകന് ഉന്നത വിദ്യാഭ്യാസമോ അഥവാ വൈദ്യവിദ്യാഭ്യാസമോ ലഭിക്കാനുള്ള യോഗമുണ്ടായിരിക്കും.
സൂര്യനും ചൊവ്വയും ഒരുമിച്ചോ അതല്ല എങ്കിൽ വെവ്വേറെയായോ ലഗ്ന ത്രികോണങ്ങളിൽ സ്ഥിതി ചെയ്താൽ ജാതകൻ ആരോഗ്യമുള്ളവനും ഉത്സാഹശീലനും വ്യവസായപ്രിയനുമായിരിക്കും. ആറാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും യോഗം ചെയ്തു നിന്നാൽ ആ യോഗം ആപത്തുകളെ തടയുകയും ശത്രുക്കളില്ലാത്തവനോ അഥവാ ശത്രുജേതാവോ ആക്കി തീർക്കുകയും ചെയ്യും. സൂര്യനും ശുക്രനും യോഗം ചെയ്ത് അഞ്ച് ഒമ്പത് എന്നീ ഭാവങ്ങളിൽ നിന്നാൽ സർക്കാർ ജോലിക്ക് അർഹതയുണ്ടാവുകയും സുകുമാരാദി കലകളിൽ പ്രാവീണ്യം നേടുകയും ചെയ്യും. ഒരു സ്ത്രീ ജാതകത്തിൽ ലഗ്നത്തിലോ ഏഴിലോ സൂര്യനും ശുക്രനും യോഗം ചെയ്ത് നിന്നാൽ ആ യോഗം ഭർത്തൃസുഖത്തിനും ഭൗതിക സുഖത്തിനും നല്ലതാകുന്നു. തുലാം, മകരം, കുംഭം എന്നീ രാശികളൊഴിച്ച് മറ്റെല്ലാ രാശികളിലും സൂര്യൻ പൊതുവെ ശോഭനഫലം ചെയ്യുന്നവനാണ്. രണ്ടാം ഭാവത്തിൽ, അതായത് ധനസ്ഥാനത്ത് ആദിത്യനും ചന്ദ്രനും യോഗം ചെയ്ത് നിൽക്കുന്നത് ധനലാഭയോഗമാണ്. എന്നാൽ ജാതകന് ഇതുകൊണ്ട് കണ്ണിന് എന്തെങ്കിലും രോഗവും ഉണ്ടായേക്കാം. സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ആയി സൂര്യൻ നാലാമിടത്ത് നിന്നാൽ ആ ജാതകന് പിതൃസ്വത്ത് ലഭിക്കാനുള്ള ഇടവരും. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ആയി നിന്നാൽ ജാതകന് കീർത്തിമാനും യോഗ്യനുമായ ഒരു പുത്രനെ ലഭിക്കും. അഷ്ടമത്തിൽ ആദിത്യൻ തനിച്ച് ബലവാനായി നിന്നാൽ ആ ആദിത്യൻ ജാതകനെ ഒരു ഡോക്ടറാക്കി തീർക്കും. ഒമ്പതാമിടത്ത് സൂര്യൻ ബലവാനായി നിന്നാൽ ജാതകന് സർവവിധ ഐശ്വര്യങ്ങളും വാഹനഭാഗ്യം, പ്രഭുത്വം ഇവയുണ്ടാവുകയും പിതാവിൽ നിന്നും ധനം ബലമായി പിടിച്ചു പറിച്ച് ജാതകന് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. മേടം, ചിങ്ങം, ധനു എന്നീ രാശികളിൽ ഒന്ന് പത്താം ഭാവമായി ഭവിച്ച് ബലവാനായി സൂര്യൻ അവിടെ തന്നെ നിന്നാൽ ജാതകന് ഉന്നത സ്ഥാനലബ്ധി ഉണ്ടാവുകയും അഥവാ ഉയർന്ന ഉദ്യോഗം ലഭിക്കുകയോ ചെയ്യാം. പത്തിലെ സൂര്യനെ കൊണ്ടുള്ള യോഗം നാൽപ്പത്തിയഞ്ച് വയസ്സിന് ശേഷമേ അനുഭവത്തിൽ വരികയുള്ളൂ. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ജാതകമെടുത്ത് പരിശോധിക്കുക. മേൽപ്പറഞ്ഞവയിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട യോഗങ്ങളുണ്ടോ എന്ന് നോക്കുക. ഈ യോഗങ്ങൾ ആദിത്യനെ കൊണ്ടും ആദിത്യനുമായി യോഗം ചെയ്യുന്ന മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാകുന്നവയാണ്. ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഇവയിൽ കുറേയൊക്കെ മാറ്റം വരാവുന്നതാണ്.
ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.